നൂറ്റി മുപ്പത് കിലോമീറ്റർ പറന്ന് ആദ്യ വൈദ്യുത യാത്രാവിമാനം. മുപ്പത് മിനിറ്റ് കൊണ്ട് നൂറ്റി മുപ്പത് കിലോമീറ്റർ പിന്നിടുന്ന ഒരു വിമാനം പറത്താൻ എത്ര ചെലവ് വരും? അത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ, അതായത് എട്ട് ഡോളർ. യാത്രക്കാരെ വഹിച്ച് വിജയകരമായി പറന്ന ലോകത്തെ ആദ്യ വൈദ്യുത ഓൾ ഇലക്ട്രിക് വിമാനത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ബീറ്റ ടെക്നോളജീസിൻ്റെ Alia C X three hundred ആണ് വ്യോമയാന ചരിത്രത്തിലെ നാഴികക്കല്ലായിരിക്കുന്നത്. യു എസിലെ ഈസ്റ്റ് ഹാംപ്ടണിൽ നിന്ന് ജോൺ എഫ് കെന്നഡി വിമാനത്താവളത്തിലേക്ക് നാല് യാത്രക്കാരുമായാണ് വിമാനം പറന്നത്. ഇതേ ദൂരം ഒരു ഹെലികോപ്റ്ററിൽ സഞ്ചരിക്കാൻ ഏകദേശം പതിമൂന്നായിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് രൂപ, അതായത് നൂറ്റി അറുപത് ഡോളർ ഇന്ധന ചെലവായി വേണ്ടിവരുമെന്നാണ് കണക്ക്. ഒറ്റ ചാർജിൽ ഇരുന്നൂറ്റി അൻപത് നോട്ടിക്കൽ മൈൽ വരെ പറക്കാൻ ബീറ്റ വിമാനങ്ങൾക്ക് കഴിയും. രാജ്യത്തിനകത്തെ ഏറ്റവും ചെറിയ യാത്രകൾക്ക് ഇത് അനുയോജ്യമായെന്നാണ് കമ്പനിയുടെ അവകാശവാദം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ആകുമ്പോഴേക്കും വിമാനങ്ങൾക്ക് സർവീസ് തുടങ്ങാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.